സ്വന്തമായിട്ട് resume create ചെയ്യാനാണോ നല്ലത്, അല്ല വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ നല്ലത്?
തന്നെ റീസൺ ആയാലും അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ resume വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല.
ഉം.
അതിന് പല കാരണങ്ങളുണ്ട്. ഫസ്റ്റത്തെ കാരണം എടുക്കുകയാണെങ്കിൽ, ഈ resume നോക്കിയിട്ടായിരിക്കും നമ്മുടെ ഇന്റർവ്യൂവർ ഇയാളെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്.
വിലയിരുത്താൻ പോകുന്നത്.
ഇന്റർവ്യൂവർ ഈ റെസ്യൂമിലെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിലെന്താണ് ഇതിലുള്ളത് എന്നുള്ളത് ഈ അപ്- ഈ ഉദ്യോഗാർത്ഥിക്ക് അറിയേണ്ടത് നിർബന്ധമാണ്.
ആ.
അപ്പൊ സ്വന്തമായിട്ട് resume create ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ റെസ്യൂംസിൽ എന്താണെന്നുള്ളത് നമുക്കൊരു കൃത്യമായ അവെയർ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ദുബായ് അല്ലെങ്കിൽ യു എ ഇ ബേസ്ഡ് കൺട്രീസിലോട്ട് ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മെയിൻ ഉദ്ദേശം.
ഉദ്ദേശിക്കുന്നത്. ആ.
ദുബായ് ബേസ്ഡ് കമ്പനീസിൽ അവർ യൂസ് ചെയ്യുന്ന എ ടി എസിന്റെ കീവേഡുകളും ഫോർമാറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്.
ഫോർമാറ്റ്സ്.
ഈ ഉദ്യോഗാർത്ഥിയോട് ഉദ്യോഗാർത്ഥിയോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടും അവർക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി നമ്മളെ ജി സി സിനോട് അലൈൻഡ് ആയിട്ടുള്ള കീവേഡുകൾ യൂസ് ചെയ്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ക്രിയേറ്റ് ചെയ്യും.
ഒപ്റ്റിമൈസ്ഡ്.
ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും.
ഇത് റിസൾട്ട് നമുക്ക് എ ക്രിയേറ്റ്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ടില്ല ഒരു ടെംപ്ലേറ്റ് ആണ് ആളുകൾക്ക് ആൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആൾക്ക് ഏഹ് അയാളുടെ ജസ്റ്റ് ആ സെയിം സി വിയിൽ തന്നെ നമുക്ക് ആ ഫോട്ടോ ആഡ് ചെയ്തിട്ട് ആ സി വി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ടെംപ്ലേറ്റ്സ്. ഡൗൺലോഡ്.
അതുപോലെ തന്നെ അയാൾക്ക് വേറെ ഒരു എ ടി എസ് അല്ലെങ്കിൽ ഒരു എ ടി എസ് ഫോർമാറ്റിൽ വരുന്ന ഫുള്ളി അലൈൻഡ് ആയിട്ട് ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈപ്പ് ഓഫ് സി വി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള സി വി ആണെങ്കിൽ നമുക്ക് ആ ടെംപ്ലേറ്റ് ജസ്റ്റ് ടെംപ്ലേറ്റ് ചേഞ്ച് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള. ഡൗൺലോഡ് ചെയ്യാം.
അതുപോലെ കണ്ടന്റ് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടന്റ് ഒക്കെ എഡിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആർക്ക് എക്സ്പീരിയൻസ് ചൂസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആണ് എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചൂസ് ചെയ്തിട്ട് എന്ത് എഡിറ്റ് വേണമെങ്കിലും കൊടുക്കാം. ഇതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരൊറ്റ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഓരോ കമ്പനീസിന് വേണ്ടിയിട്ടില്ല സി വിസ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ചേഞ്ചസ് ചേഞ്ച് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ക്രിയേറ്റ് ചെയ്യാം.